നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യം വലിയൊരു വിമാനാപകടം കണ്ടതിന്റെ ഞെട്ടലിലാണ്. അതുപോലെ ആളുകളും വിമാനയാത്രകൾ ചെയ്യാൻ ചെറുതായി ഒന്ന് ഭയക്കുന്നുണ്ട്. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ chennai വിമാനത്താവളത്തിന് സമീപം നടന്നിരിക്കുന്നത്. ലാൻഡിംഗ് ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കി റൺവേ ലക്ഷ്യമാക്കി നീങ്ങിയ വിമാനത്തിന് നേരെ laser ലൈറ്റ് പ്രയോഗം. എണ്ണൂറ്റി എഴുപത്തി അഞ്ചടി താഴ്ന്നതും പൈലറ്റിന്റെ പൊടുന്നനെ പരിഭ്രാന്തിയെ ആക്കുന്ന തരത്തിൽ ഒരു ലൈറ്റ് വരികയാണ്. ഒടുവിൽ ഏറെ ബുദ്ധിമുട്ടുകൾ മറികടന്നാണ് വിമാനം സേഫായി ലാൻഡ് ചെയ്തത്. അതിനിടെ വിമാനങ്ങളുടെ ലാൻഡിംഗ് സമയത്ത് laser ലൈറ്റുകൾ അടിച്ച പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ chennai വിമാനത്താവളത്തിന് സമീപം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. ഈ വർഷം ഇതുവരെ ഇരുപത്തിയഞ്ചു തവണ ഇത്തരത്തിൽ laser പ്രയോഗം നടന്നതായാണ് പൈലറ്റുമാർ പരാതിപ്പെട്ടത്. പോലീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത് പരാതികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിയൊന്ന് പരാതികളും ഇത്തരത്തിൽ ലഭിച്ചിരുന്നു. ഒടുവിലായി ജൂൺ പത്താം തീയതിയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. പൂനെയിൽ നിന്ന് chennaiയിലേക്ക് എത്തിയ ഒരു യാത്രാ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പച്ച നിറത്തിലുള്ള laser ലൈറ്റ് അജ്ഞാത സ്ഥലത്ത് നിന്ന് പൈലറ്റിന് നേരത്തെ അടിച്ചു. ഏതാനും സെക്കൻഡ് നേരത്തേക്ക് പൈലറ്റിന്റെ കാഴ്ച ഇതിലൂടെ തടസ്സപ്പെടുകയും ചെയ്തു. എന്നാൽ വിമാനം സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തു. ആഴ്ചകൾക്ക് മുമ്പാണ് ദുബായിൽ നിന്നെത്തിയ രണ്ട് വിമാനങ്ങൾക്ക് നേരെ സമാനമായ തരത്തിൽ laser പ്രയോഗം നടന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ആരാണ് ഇതിന് പിന്നിലെന്ന തിരച്ചിലുമാണ് നടന്നുവരുന്നത്. ലാൻഡിംഗ് സമയം ഏറെ നിർണായകമായതിനാൽ പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്താനും ശ്രദ്ധ തെറ്റിക്കുവാനും ലേസറുകൾ കൊണ്ട് കഴിയുമെന്നതിനാൽ ഇത് അടിയന്തരമായി കണ്ടെത്തി തടയാൻ സാധിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകുമെന്നാണ് മുന്നറിയിപ്പ്. പ്രധാനമായും സെൻട്രൽ തോമസ് മൗണ്ട്, അതുപോലെ തന്നെ പല്ലവാരം പ്രദേശങ്ങളിൽ നിന്നാണ് laser ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളതെന്ന് പൈലറ്റുമാരുടെ മൊഴിയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ രാത്രി സമയത്ത് കൂടുതൽ പരിശോധന തുടങ്ങി. എയർപോർട്ട് പരിസരത്ത് നിരീക്ഷണം നടക്കുന്നുണ്ടെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. എയർപോർട്ട് പരിസരത്ത് laser ഉപയോഗിക്കുന്നതിനെതിരെ എയർപോർട്ട് പോലീസ് മുന്നറിയിപ്പ് നൽകി. ഏവിയേഷൻ സുരക്ഷാ നിയമങ്ങൾ പ്രകാരം ഇത് കുറ്റകരമാണ്. അപകടകരമായ ഈ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. വിമാനത്താവള പരിസരങ്ങളിൽ ആരെങ്കിലും laser ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അധികൃതരെ അറിയിക്കണമെന്നും പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. laser ലൈറ്റ് വിമാനങ്ങൾക്ക് എങ്ങനെ ഭീഷണിയാകുന്നു? വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് laser ലൈറ്റുകൾ അടിക്കുന്നത് കേവലം ശല്യം മാത്രമല്ല, വിമാനത്തിനും വിമാനയാത്രക്കാർക്കും വലിയ ഭീഷണിയാണ്. ഉയർന്ന തീവ്രതയുള്ള laser രശ്മികൾ അപ്രതീക്ഷിതമായി ഈ കോക്പിറ്റിൽ പതിക്കുമ്പോൾ അത് പൈലറ്റുമാർക്ക് താൽക്കാലിക താൽക്കാലിക അന്ധത, ദിശാബോധം നഷ്ടപ്പെടൽ, കാഴ്ച തകരാറ് എന്നിവയ്ക്ക് കാരണമാകും. ലാൻഡിംഗ് അതീവ ശ്രദ്ധ വേണ്ട പ്രക്രിയ ആയതിനാൽ ശ്രദ്ധ തെറ്റുന്നത് വൻ ദുരിതത്തിന് കാരണമാകും. ഇവ കണക്കിലെടുത്ത വിമാനത്താവളത്തിലും പരിസരങ്ങളിലും laser ലൈറ്റുകൾ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്.